ൊലിയൊക്കെ ഒന്ന് ചെട്ടി കളഞ്ഞിട്ട് എടുക്കണം ഇനി തൊലിയൊക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ചെത്തി കളഞ്ഞെടുക്കണം എന്തല്ല എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്ക അപ്പൊ ഇനി അരിയണമെന്ന് കാണിച്ചു തരാം എങ്ങനെയെന്ന് ഞാൻ ഇതുപോലെയാണ് അരിയണേ ഇപ്പ നിങ്ങൾക്ക് ഈ ഓണത്തിന് സദ്യയുടെ കൂടെ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഉണ്ടല്ലോ ഞാൻ ഇതുപോലെയാണ് അരിഞ്ഞിരിക്കുന്നത് കുറച്ച് കനത്തിന് ഉണ്ടല്ലേ ഇപ്പോൾ വെള്ളരുകിയാകുന്നു കഴുകിയെടുത്തിട്ടുണ്ട് ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ഇട്ടു കൊടുക്കുക വേഗവാനാവശ്യമായ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക അതിന് വേണ്ടിന്ന് ഒരപ്പ് തയ്യാറാക്കണം അതിനുവേണ്ടി കാൽ ടീസ്പൂൺ ജീരകം ഒരു പിടി തേങ്ങ അതേപോലെ ഒരു പച്ചമുളക് ഇത്രയൊന്ന് അരച്ചെടുക്കാം അപ്പോൾ ഇത്രയും കടുവും കൂടെ ചേർത്ത് ഒന്ന് അപ്പോൾ ഇത് കുറച്ച് അരഞ്ഞതിനു ശേഷമാണ് കടുക് ചേർത്ത് കൊടുത്തത് കടുക് ഒരുപാട് ഫൈനായിട്ട് അരച്ചെടുക്കണ്ട ഈ അരപ്പൊന്നൊഴിച്ചുകൊടുക്ക ഇവിടെ വെള്ളരിക്ക വെന്തിട്ടുണ്ട് കണ്ടല്ല നല്ല ഫൈനായിട്ട് വെന്ത് വന്നിട്ടുണ്ട് അപ്പൊ ഞാൻ ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ കണക്കായിരുന്നു ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക കൊടുക്ക വെള്ളം ഒഴിച്ച് അരക്കരുത് ണ്ടല്ലേ നമ്മളെ പച്ചടിയൊക്കെ ഇവിടെ എല്ലാം അരപ്പാക്കാൻ നല്ല യോജിച്ച് വന്നിട്ടുണ്ട് ഇപ്പൊ കൊറച്ചുകൂടെ അരപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം നമ്മുടെ പച്ചടിയല്ല കിച്ചടി കിച്ചടി പച്ചടി ഇങ്ങനല്ല കൂട്ടുന്ന കിച്ചടി ചെടി തണുത്തതിനു ശേഷം അതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്ക ഇനി ഉപ്പൊക്കെ കണ്ടാന്ന് നോക്കിയിട്ട് അതൊക്കെ ചേർത്ത് കൊടുക്കണം ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് അതിലേക്ക് വറ്റൽമുളക് കൂടെ ഇട്ടു കൊടുക്കേക്ക് അപ്പൊ ഞാൻ വളരെ കുറച്ച് കടുക് ചേർത്ത് കൊടുക്കില്ലല്ലോ അപ്പൊ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ അതുകൊണ്ട് പിന്നെ ഇതിലേക്ക് കുറച്ച് കറിയിൽ വെച്ച് കൊണ്ട് എടുത്തു കൊടുക്കടിയിലേക്ക് ഒഴിച്ചു കൊടുക്കൽ പിച്ചടി കണ്ട കുട്ടികൾ അടിപൊളി കാണാൻ ഭംഗി പോലെ എന്ന ടേസ്റ്റും അടിപൊളിയാണ് അപ്പോഴെല്ലാവരും ചെയ്യുന്നവർക്ക് ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുക എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും താങ്ക്സ്